കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചരക്കണ്ടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വാർഷിക ജനറൽ ബോഡി യോഗവും ആശ്രയ പദ്ധതി സഹായ വിതരണവും സാന്ത്വന സഹായ വിതരണവും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. കുന്നിരിക്ക ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ unit president K P Mohanan അധ്യക്ഷനായി.
ചെറുകിട വ്യാപാരികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് വ്യാപാരമില്ല എന്നതാണ്. വ്യാപാരം കുറഞ്ഞു വരാനും നിരവധിയായ കാര്യങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയപരമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില്ലറ വ്യാപാര മേഖലയിൽ സ്വദേശ വിദേശ കുത്തകകൾക്ക് നിയന്ത്രണമില്ലാതെ വ്യാപാരം ചെയ്യാനുള്ള അനുമതി നൽകുകയും കോവിഡിൻ്റെയൊക്കെ മറവിൽ നടത്തിയ ഓൺലൈൻ വ്യാപാരത്തിന് സെസ്സില്ലാതെ, നിയന്ത്രണമില്ലാതെ, പരിശോധനകളില്ലാതെ വീട് വീടാന്തരങ്ങളിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള.
ചടങ്ങിൽ ആശ്രയ പദ്ധതിയിൽ നിന്നും ഒരു കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം വിതരണം നടന്നു. മുൻ യൂണിറ്റ് പ്രസിഡന്റ് ഒ വി മമ്മു സ്വാന്തനം സഹായ വിതരണം നടത്തി. ചടങ്ങിൽ പിണറായി police inspector N Ajeesh Kumar S S L C, plus two വിജയികളെ അനുമോദിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് എ സുധാകരൻ, ജില്ലാ സെക്രട്ടറി കെ പി നസീർ, മേഖലാ president V V Rajan, unit secretary K P Nasar, unit treasurer K K Jayadevan, unit general secretary N K Muhammad, unit vice president P Prasad തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.